Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിലും പരിസരത്തും ശല്യക്കാരായിട്ടുള്ള എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എലിവിഷമൊന്നും ഉപയോഗിക്കാതെ 10 പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് ഇവയെയൊക്കെ വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് ഓടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള തീപ്പെട്ടി മാത്രമാണ്. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയ കുറച്ച് നല്ല ടിപ്സുകളാണിത്. അതുമാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന 2-3 ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറേ നാൾ നമ്മൾ കുടയൊക്കെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് അത് നിവർത്താനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. കുറച്ച് പഴയ കുടയൊക്കെയാണെങ്കിൽ പറയുക കൂടി വേണ്ട, നമുക്ക് പെട്ടെന്നൊന്നും അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കുടയുടെ ഈ ഒരു കമ്പിയുടെ ഭാഗത്ത് തുരുമ്പൊക്കെ പിടിച്ച് നല്ല ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ആയിട്ട് എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതുപോലെയുള്ള ഒരു മെഴുകുതിരി മാത്രം മതി. കുടയുടെ കമ്പി ടൈറ്റായിരിക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള ഭാഗത്തും ഇതുപോലെ നമുക്ക് മെഴുകുതിരി വെച്ച് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കുട നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. കുടയുടെ ഉൾഭാഗത്തും മെഴുകുതിരി നമുക്ക് ഇതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എത്ര പഴയ കുടയുമായിക്കോട്ടെ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ള ഇതുപോലെയുള്ള കാസ്ട്രോള് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഇതിനുള്ളിൽ നിന്നും ഉണ്ടാവുന്നത്. നമ്മൾ എന്തൊക്കെ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയാലും ഈ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്നൊന്നും തന്നെ പോയി കിട്ടുകയില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ ഇതുപോലെ കാസ്ട്രോളിനുള്ളിൽ വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. എത്ര വലിയ സ്മെല്ലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ഫ്രിഡ്ജിനകത്ത് പലതരം ഫുഡുകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണല്ലോ.
ഒരുപാട് ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് ഫ്രിഡ്ജിനുള്ളിൽ നിറഞ്ഞു നിൽക്കും. നമ്മൾ എന്തൊക്കെ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയാലും ഈ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്നൊന്നും തന്നെ പോയി കിട്ടുകയില്ല. അത് പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു കിടിലൻ ട്രിക്കാണ് ഇനി കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ ബൗളെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങയുടെ തൊണ്ടും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലും ഫ്രിഡ്ജിനകത്ത് നിന്നും ഉണ്ടാവുകയേയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തീപ്പെട്ടിയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ തീപ്പെട്ടി. ഈ ഒരു തീപ്പെട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഈച്ചകളെ വരെ നമുക്ക് എളുപ്പത്തിൽ തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം നമുക്ക് വീട്ടിനുള്ളിൽ നിന്നും പല്ലിയെയും പാറ്റകളെയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് ഓടിക്കാനുള്ള സൂത്രം നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തീപ്പെട്ടി കോലാണ്. ഞാനിവിടെ കുറച്ച് തീപ്പെട്ടി കോല് ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മരുന്ന് മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. ഒരു ഇടികല്ല് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ മരുന്ന് മാത്രമായിട്ട് ഇടിച്ചെടുക്കാം. ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഉപയോഗിക്കാത്ത ഇതുപോലെയുള്ള പാത്രമാണ്. 2-3 ബിസ്ക്കറ്റ് എടുത്ത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്ത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന തീപ്പെട്ടിയുടെ ആ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു മിക്സ് ഇതുപോലെ ഒരു പേപ്പറിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പിലേക്കോ മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പാറ്റയും പല്ലിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കാം. രാത്രിയിൽ നമ്മൾ ഇതുപോലെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടുന്ന പാറ്റയും പല്ലിയും ഒക്കെ അത് പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. നമ്മൾ ഇതിനുള്ളിൽ ചേർത്തിരിക്കുന്ന തീപ്പെട്ടിയുടെ ആ ഒരു മരുന്ന് ഒരല്പം വയറിലേക്ക് എത്തിയാൽ മാത്രം മതി. പിന്നീട് വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയായിരിക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഞ്ഞിവെള്ളം എലികൾക്കും പല്ലിക്കും പാറ്റക്കുമൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കഞ്ഞിവെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീപ്പെട്ടിയുടെ ഈ ഒരു മരുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാരസെറ്റാമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള അടപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എലി, പല്ലി, പാറ്റ ഇവയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് വെച്ചു കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം നമ്മൾ എവിടെ വെച്ചാലും ഇവയൊക്കെ വന്ന് ഇത് കുടിച്ചോളും. ഇതിലുള്ള പാരസെറ്റാമോളും തീപ്പെട്ടിയുടെ ആ ഒരു മരുന്നും വയറിനുള്ളിലെത്തിയാൽ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. സന്ധ്യാസമയത്തായിരിക്കണം നമ്മളിത് വെച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം നമ്മൾ വെച്ചു കൊടുക്കേണ്ടത്. വീട്ടിനുള്ളിൽ നിന്നും മാത്രമല്ല പരിസരത്ത് നിന്ന് പോലും ഇവയെല്ലാം ഓടിപ്പോയിക്കൊള്ളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീപ്പെട്ടിയുടെ ഈ ഒരു മരുന്ന് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 2-3 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ പല്ലികളെയും പാറ്റകളെയും മാത്രമല്ല വീട്ടിലുള്ള ഈച്ച ശല്യം വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നമുക്ക് രാത്രി സമയത്ത് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയ ശേഷം ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കിച്ചൺ സിങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചൺ സിങ്കിൽ നിന്നും വരുന്ന ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ നല്ലൊരു മരുന്നാണിത്. ഈ ഒരു രീതിയിൽ നമുക്ക് അടുപ്പിച്ച് 2-3 ദിവസം ചെയ്ത് നോക്കിയാൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.